Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഐറ്റംസാണ്. ഒന്ന് പ്രോഷ്യൻ പ്രിൻറ്റ് രണ്ടേ തൊണ്ണൂറ്, പിന്നെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ്, പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്. ഇങ്ങനെ വളരെ സ്പെഷ്യലായിട്ട് മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രോഷ്യൻ പ്രിൻ്റാണ് കാണിക്കുന്നത്. നല്ല കിട്ടിലൻ കളക്ഷൻസാണ്. ഇതൊക്കെ വൈറ്റ് ബേസ് കളറായി വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലോണം സപ്പോർട്ട് ചെയ്തു, നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ലേറ്റായി വീഡിയോ ഇടാൻ കാരണം ഇന്നലത്തെ ഓർഡറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയാനുണ്ടായിരുന്നു. വായിക്കാനും ഡെസ്പാച്ച് ചെയ്യാനൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയം പോയി. കാരണം നമ്മൾ ശരിക്കും നാളെയാണ് വീഡിയോ ഇടേണ്ടത്. പക്ഷേ ഒരുപാട് മെറ്റീരിയൽസ് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓണം ഇങ്ങെത്തി, ഇനി സമയമില്ല. അതുകൊണ്ട് മാക്സിമം സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് വർദ്ധമാൻ്റെയാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. കുറേ പേര് മൂന്ന് ഇരുപതിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ മെറ്റീരിയൽസ് എടുത്ത് വെച്ച് ഇനി മൂന്ന് ഇരുപതിൻ്റെയും കൂടെ എടുത്തിട്ട് വേണം അവർക്ക് ഡെസ്പാച്ച് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ കുറേ വെയിറ്റിങ്ങിലുള്ളത് കൊണ്ട് കുറേ പേരോട് ഇന്ന് വീഡിയോ ഇടുമെന്നും പറഞ്ഞത് പോയതുകൊണ്ട് ഇന്ന് ഇടാതിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ രണ്ടും നമ്മൾ എല്ലാ ഐറ്റംസും ആഡ് ചെയ്തേക്കുന്നതിൻ്റെ കാരണം പ്രോഷ്യൻ പ്രിൻ്റ് ആവശ്യമുള്ളവരുമുണ്ട്, വൈറ്റ് ഗോൾഡ് വെയിറ്റ് ചെയ്തിരിക്കുന്നവരുമുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡായി സോൾഡ് ഔട്ടായി പോകുന്നതുകൊണ്ട് ആണ് കുറച്ചധികം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ ചെറിയ ഡോട്ട്സാണ്. പിന്നെ ഇന്നലത്തെ കളക്ഷൻസിൻ്റെ കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്, അത് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും വേണമെങ്കിൽ ഇന്നലത്തേതിൽ നിന്ന് വീഡിയോ എടുത്തിടരുത്, സ്ക്രീൻഷോട്ട് എടുത്തിടരുത്, കാറ്റലോഗ് നോക്കിയാൽ മതി കേട്ടോ. കാരണം കുറേയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും, നല്ല തിരക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും, അതായത് chungidi സ്റ്റോൺ വാഷ് നമുക്ക് അവൈലബിൾ ആണ്. ഷിബൂരി ഒന്നോ രണ്ടോ കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി അടുത്ത് തന്നെ ഉടനെ അടുത്ത ചുങ്കിടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റോൺ വാഷ് വേണ്ടവർ കാറ്റലോഗ് നോക്കിയാൽ മതി കേട്ടോ. എല്ലാ കളറും തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം ഇത് രണ്ടാമത്തെ വൈറ്റിൽ ബേസ് കളർ വൈറ്റ് വരുന്നതാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഇങ്ങനെയുള്ള ഡിസൈൻസ് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട്, രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും ഇരിക്കാറില്ല. അപ്പോൾ നിങ്ങൾ റെഡിയാണ് പർച്ചേസ് ചെയ്യാനെന്നറിയാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കിക്കോളുക കേട്ടോ. ഈ ഡിസൈൻ ഞാൻ ഓരോന്ന് വിരിച്ചിട്ടത് വീഡിയോയിൽ കിട്ടിയില്ല, അത് പോസായി പോയെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെയാണ് കേട്ടോ, ആ ഒരു നല്ലൊരു അടിപൊളി ബാട്ടിക് ഡിസൈൻ ആയിരുന്നു അത്. ഇനി കാണിക്കുന്നത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ വോയിസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിൽ അഞ്ച് കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലെ കളർ വൈറ്റ് മാത്രമല്ല, ബ്ലൂ ഉണ്ട്, ഗ്രീനും വന്നിട്ടുണ്ട് ആ പ്രിൻറ്റിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. പിന്നെ അതിൻ്റെ കളർ ചാർട്ടുകളും വളരെ മനോഹരമാണ്. നന്നായിട്ടുള്ള ഒരു കളർ ചാർട്ടിലാണ് ഇതും വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അഞ്ച് കളറിലാണ് ഇതുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തയക്കുക. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഇടുക കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം, കൊറിയർ അയക്കുന്നവർ, നമ്മൾ മൂന്ന് കൊറിയർ സർവീസാണ് ഇവിടെ ചെയ്യുന്നത്. ട്രാക്കോൺ ഉണ്ട്, പ്രൊഫഷണൽ ഉണ്ട്, പിന്നെ അതുപോലെ സ്പീഡ് ആൻഡ് സേഫ്. അപ്പം നിങ്ങൾക്ക് ഏത് കൊറിയറിലാണ് നമ്മളിവിടുന്ന് അയച്ചുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് കിട്ടുന്നത്, അടുത്തെത്തുന്നുള്ളത്, അഡ്രസ്സിൻ്റെ താഴെ ആ കൊറിയർ സർവീസിൻ്റെ പേരും കൂടെ എഴുതുക കേട്ടോ. ആദ്യം ആദ്യം ആയിട്ടുള്ളവർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും, പക്ഷേ ഒരു എയ്റ്റി പെർസെൻറ്റേജും റെഗുലർ കസ്റ്റമറാണ് നമുക്കുള്ളത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ നമ്മൾ ഈ മാ ഈ പ്രാവശ്യം സ്പീഡ് ആൻഡ് സേഫിൽ അയച്ചു, അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മാറിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ഏതിലാണോ നിങ്ങൾക്ക് സ്ഥിരം വരുന്ന കൊറിയർ സർവീസ് അതിൻ്റെ പേരും കൂടെ എഴുതിയാൽ വലിയ ഉപകാരമായിരുന്നു. ഇത് ഒരു ബാട്ടിക് ഡിസൈനാണ്, മൾട്ടി കളറാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, നല്ല ഭംഗിയുള്ള അഞ്ച് കളറുകൾ, രണ്ട് സൈഡിലും ഇതുപോലെ, അതായത് ഒരു കളറല്ല, മൾട്ടി കളറ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. പിന്നെ പത്ത് കളറാണ് ഇതിലുള്ളത്. അഞ്ച് കളറും വരുന്നുണ്ട്, പത്ത് കളറും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കുക. പിന്നെ സ്വാഭാവികമായിട്ടും തിരക്ക് കൂടുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽസ് തീരാൻ തീരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് സോൾഡ് ഔട്ടായി പോയി എന്ന് ഇവിടെ നിന്ന് പറഞ്ഞാൽ പകരം വേറൊരു മെറ്റീരിയൽ സെലക്ട് ചെയ്ത് തരണം കേട്ടോ. അതുപോലെ തന്നെ എടുത്തു വെച്ച ശേഷം, ഓർഡർ തന്ന ശേഷം ഫോട്ടോ ഒന്ന് ഞാൻ എടുത്തതിൻ്റെ ഫോട്ടോ ഇട്ട് തരാവോ എന്ന് ചോദിക്കരുത്. ഒരു കാരണവശാലും നമുക്കത് സാധിക്കില്ല. അത്രയ്ക്ക് തിരക്ക്, തുണികൾ വെക്കാൻ സ്പേസ് കുറവ്. അതുകൊണ്ട് നമുക്ക് ഇല്ലാത്തത് ഇല്ല എന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി എന്ന് തന്നെ പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. ഇനി കാണിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. മിക്സ് ആൻഡ് മാച്ച് ആണിത്. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് പെയറായിട്ട് തന്നെ എടുക്കുക. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും വോയിസ് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയില്ല. നേരിട്ട് വരുന്നവർ വീഡിയോ കോൾ ചെയ്ത് കസ്റ്റമറെ കാണിച്ച് അല്ലെങ്കിൽ കസിൻസിനെ കാണിച്ച് മെറ്റീരിയൽ എടുക്കുന്നത് ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം നമുക്ക് ഓർഡർ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. റാക്കിൽ വെച്ച മെറ്റീരിയൽസൊക്കെ എടുത്ത് ടേബിളിലേക്കിട്ട് ഇങ്ങനെ വിരിച്ച് പിടിച്ച് വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾ അത് എടുക്കാൻ പാടില്ല. അത് പ്രത്യേകം പറയുകയാണ്, ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ തിരക്കാണ്. അപ്പോൾ മെറ്റീരിയൽ ആർക്കാണോ വേണ്ടത് അവരെടുക്കുക, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുത്ത് പോവുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഡയറക്റ്റ് വരിക. വീഡിയോ കോൾ ചെയ്യുന്നത് ഇപ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ. തിരക്കൊക്കെ കുറവുള്ളപ്പോഴാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല നന്നായിട്ടുണ്ടാവുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോ ഇട്ട് കൊടുത്തും വീഡിയോ കാണിച്ചും, പിന്നെ നമുക്കാണേലും വീഡിയോ കോൾ അലൗഡ് അല്ല, അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. അജറക്കിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പം ഡേറ്റ് നമ്മൾ സാധാരണ വീഡിയോയ്ക്ക് ഇടാറുണ്ട്. അപ്പം അന്നെന്നുള്ള വീഡിയോയിൽ മാത്രം അന്നന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നാളെയും നമുക്ക് ഇതിൻ്റെ ഓർഡർ എടുക്കുന്നുണ്ടാവും. ഒൻപത് മണി വരെയാണ് നമ്മൾ ഓർഡർ എടുക്കാറുള്ളത് രാത്രി. അതിന് ശേഷമുള്ള ഓർഡറുകൾ പിറ്റേ ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് കൊറിയർ. പോസ്റ്റിൽ അഞ്ച് ആറ് ദിവസം എടുക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.